ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം ജോലി സാധ്യതയുള്ള ടോപ് 10 ആയിട്ടുള്ള ടെക്നോളജി ബേസ്ഡ് കോഴ്സുകളെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ് ഞാൻ ഇന്നിവിടെ. ഈ കാറ്റഗറിയിൽ ഒന്നാമതായി വരുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആണ്. ഇന്നത്തെ ആധുനിക സാങ്കേതിക വിദ്യയുടെ നട്ടെല്ലാണ് കമ്പ്യൂട്ടർ സയൻസ്. ആയതിനാൽ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസിൽ ഒരു യോഗ്യത നേടുകയാണെങ്കിൽ, പ്രത്യേകിച്ചും software development, artificial intelligence, cyber security, data science മേഖലകളിലെ വൈദഗ്ധ്യം നിങ്ങളെ ഒരു ഹൈ ഏണിംഗ് പ്രൊഫഷണലാക്കി മാറ്റുന്നു. ഈ കാറ്റഗറിയിൽ രണ്ടാമതായി വരുന്നത് artificial intelligence and machine learning എന്നിവയാണ്. നമ്മുടെ ജീവിതത്തിലും ജോലിയിലും വിപ്ലവം സൃഷ്ടിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗ്സും തുടങ്ങിയ ടെക്നോളജികളെല്ലാം ഓരോ മേഖലയിലും അത്ഭുതാവഹമായി രൂപപ്പെട്ടു വരികയാണ്. പ്രത്യേകിച്ചും ആരോഗ്യ മേഖല, ഫിനാൻഷ്യൽ സെക്ടർ, സെൽഫ് മാനേജ്മെൻറ്റ് സംവിധാനങ്ങൾ എന്നിവയിലെ സങ്കീർണമായ പ്രശ്നങ്ങൾ ഈ ടെക്നോളജിയുടെ സഹായത്തോടെ വളരെയധികം ലഘൂകരിക്കാൻ സാധിക്കുമെന്നുള്ള പ്രത്യേകത കൊണ്ട് ഉയർന്ന പ്രതിഫലം ലഭിക്കുന്ന കരിയറിലേക്കുള്ള ഒരു ചുവടുവെപ്പായിരിക്കും ഈ വിധ കോഴ്സുകൾ. മൂന്നാമതായി വരുന്നത് ഡാറ്റാ സയൻസ് ആൻഡ് അനലിറ്റിക്സ് ആണ്. ഡേറ്റയാണ് ഇന്നത്തെ ലോകത്തെ ഏറ്റവും പുതിയ ഇന്ധനം ആയി കണക്കാക്കുന്നത്. ഏറ്റവും വിലപ്പെട്ട വിവരങ്ങൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് ലിസ്റ്റ് ചെയ്യുകയാണ് ഒരു ഡേറ്റ സയൻറ്റിസ്റ്റിൻ്റെ ജോലി. ദിനം പ്രതി പെരുകി വരുന്ന ഡേറ്റയെ വിശകലനം ചെയ്യുന്നതിനും ഉചിതമായ തീരുമാനമെടുക്കുന്നതിനും ഓർഗനൈസേഷനുകൾക്ക് വിദഗ്ധരായ പ്രൊഫഷണലുകളുടെ ആവശ്യമുണ്ട്. ഡേറ്റ അനലൈസ് ചെയ്യുന്നതിനും ഒരു സിസ്റ്റത്തിലൂടെ അവ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനും മെഷീൻ ലേണിങ്ങിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഡേറ്റ എഞ്ചിനീയറിങ്ങും മെഷീൻ ലേണിങ്ങും കൂടെ സംയുക്തമായിട്ടുള്ള ധാരാളം കോഴ്സുകൾ ഇന്ന് മികച്ച കരിയറിന് കുട്ടികളെ പ്രാപ്തരാക്കുന്നു. നാലാമതായി വരുന്നത് സൈബർ സെക്യൂരിറ്റിയാണ്. ഇന്നത്തെ സൈബർ ലോകത്ത് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നത് സൈബർ സുരക്ഷാ സംവിധാനത്തിനാണ്. സെൻസിറ്റീവായിട്ടുള്ള ഡിജിറ്റൽ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിന് പ്രൊഫഷണലായിട്ടുള്ള ഒരു സൈബർ സെക്യൂരിറ്റി വിദഗ്ധൻ്റെ സേവനം എല്ലാ സെക്ടറിലും ആവശ്യമുള്ളതിനാൽ സൈബർ സെക്യൂരിറ്റിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. Digital forensic network, data security, information security തുടങ്ങിയ മേഖലകളിൽ ധാരാളം പ്രൊഫഷണലുകളെ ഇന്ന് ലോകത്തിന് ആവശ്യമുണ്ട്. അഞ്ചാമതായി വരുന്ന കാറ്റഗറി ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്നുള്ളതാണ്. ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്ന ടെക്നോളജി ആഗോള ബിസിനസ് മേഖലയുടെ പ്രവർത്തനങ്ങളെ മാറ്റിമറിച്ചു. AWS, Azure, GCP പോലുള്ള ക്ലൗഡ് സാങ്കേതിക വിദ്യകൾ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു ക്ലൗഡ് ആർക്കിടെക്റ്റോ ഒരു ക്ലൗഡ് എഞ്ചിനീയറോ ക്ലൗഡ് സെക്യൂരിറ്റി സ്പെഷ്യലിസ്റ്റോ ആകാം. ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് വിവിധ വ്യവസായങ്ങളിൽ വിപുലമായ തോതിൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ആറാമതായി വരുന്ന കാറ്റഗറിയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ബിസിനസ്സുകാർക്ക് അവരുടെ ഡേറ്റകൾ അവരുടെ ടാർഗറ്റ് പ്രേക്ഷകരിലേക്ക് എത്തുന്നതിന് ഫലപ്രദമായ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അത്യന്താപേക്ഷിതമാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗിലെ ഒരു ബിരുദം വിജയകരമായ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കാമ്പയിനുകൾ സൃഷ്ടിക്കുന്നതിന് കഴിവുള്ള പ്രൊഫഷണലുകളെ സൃഷ്ടിക്കുന്നു. Digital marketing manager, SEO specialist അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആയി പ്രവർത്തിക്കാൻ ധാരാളം ജോലി സാധ്യതകൾ തരുന്ന ഈ ഒരു പഠന മേഖല ഇന്നത്തെ കാലത്ത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഏഴാമതായി വരുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആണ്.
സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകൾ രൂപകൽപ്പന ചെയ്യുന്നതും വികസിപ്പിക്കുന്നതിനും പരിശോധിക്കുന്നതിനും സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരുടെ ഉത്തരവാദിത്തങ്ങളാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിലെ ബിരുദം web development, mobile app development, game development എന്നിവയിലെ പ്രാവീണ്യം മെച്ചപ്പെട്ട കരിയർ സ്വായത്തമാക്കുന്നതിന് നിങ്ങളെ പ്രാപ്തരാക്കും. എട്ടാമതായി വരുന്നത് ബിസിനസ് അനലിറ്റിക്സ് ആണ്. ബിസിനസ് അനലിസ്റ്റുകൾ തീരുമാനങ്ങളെടുക്കാൻ ഡാറ്റ ഉപയോഗിക്കുന്നു. അവർ ബിസിനസ് പ്രക്രിയയ്ക്ക് വിശകലനം ചെയ്യുന്നു, അവസരങ്ങൾ തിരിച്ചറിയുന്നു, പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനുള്ള തന്ത്രങ്ങൾ ശുപാർശ ചെയ്യുന്നു. ബിസിനസ് അനലിസ്റ്റുകൾ ബിസിനസ്സിനെ സംബന്ധിച്ച് ആധികാരികമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഡേറ്റാ സയൻസിനെ ഉപയോഗിക്കുന്നു. അവർ ബിസിനസ് പ്രക്രിയകൾക്ക് ആവശ്യമായ വിശകലനം നൽകുകയും ചെയ്യുന്നു. ഈ അവസരങ്ങൾ തിരിച്ചറിയുകയും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന തന്ത്രശാലികളായ ബിസിനസ് അനലിസ്റ്റുകൾക്ക് ലോകത്ത് വളരെയധികം സാധ്യതകളാണുള്ളത്. Consulting, finance, health care sector എന്നിവയിലൊക്കെ ബിസിനസ് അനലിസ്റ്റുകൾക്ക് വളരെയധികം ജോലി സാധ്യതകളുണ്ട്. ഒമ്പതാമതായി വരുന്നത് ഹെൽത്ത് കെയർ ഇൻഫോർമാറ്റിക്സ് സെക്ടറാണ്. ആരോഗ്യ സംരക്ഷണവും വിവര സാങ്കേതിക വിദ്യയും സംയോജിപ്പിക്കുന്ന ഇലക്ട്രോണിക് ഹെൽത്ത് കെയർ റെക്കോർഡുകളുടെ പ്രാധാന്യം ഇന്ന് വളരെ മുൻഗണനയിലുള്ള കാര്യമാണ്. ഡേറ്റ വിശകലനത്തിൻ്റെയും ഉപയോഗത്തിൻ്റെയും പ്രാധാന്യം ആരോഗ്യ സംരക്ഷണ മേഖലയിലും വളരെ അത്യന്താപേക്ഷിതമാണ്. ആയതിനാൽ ഈ മേഖലയിൽ പ്രാവീണ്യമുള്ള പ്രൊഫഷണലുകൾക്ക് ധാരാളം ജോലി സാധ്യതകളുണ്ട്. ഹെൽത്ത് കെയർ ഇൻഫോർമാറ്റിക്സിലെ ബിരുദം, health information management, clinical informatics, biomedical informatics എന്നിവയിലെ പ്രാവീണ്യം മികച്ച കരിയറിലേക്ക് നയിച്ചേക്കും. പത്താമതായി വരുന്നത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് സെക്ടറാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെയും സിസ്റ്റങ്ങളുടെയും രൂപകൽപ്പന ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനും പരിശോധിക്കുന്നതിനും വേണ്ടി ധാരാളം ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാരുടെ സേവനം ഇന്നത്തെ നവീന ലോകത്ത് അത്യന്താപേക്ഷിതമാണ്. വൈദ്യുതി ഉൽപ്പാദനം, ടെലികമ്മ്യൂണിക്കേഷൻ, ഓട്ടോമേഷൻ എന്നിവയുൾപ്പെടെ ഒരു വ്യവസായത്തിന് വേണ്ട വിവിധങ്ങളായ ടെക്നോളജി ഇംപ്ലിമെൻറ്റേഷൻ്റെ ഭാഗമായി ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാരുടെ സേവനങ്ങൾ വളരെ അത്യന്താപേക്ഷിതമാണ്. ആയതിനാൽ ഈ സെക്ടറിൽ യോഗ്യതയുള്ളവർക്ക് ധാരാളം ജോലി സാധ്യതകൾ ലഭിക്കുന്നതായിരിക്കും. ഇതിലൊക്കെ ഉൾപ്പെടാത്ത ഫുൾ സ്റ്റാക്ക് ഡെവലപ്പർമാർ, ബ്ലോക്ക് ചെയിൻ ടെക്നോളജി, റോബോട്ടിക്സ് തുടങ്ങിയ അനേകം ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള സാധ്യതകളും ഇന്നത്തെ നവീന ലോകത്ത് ഏറ്റവും സാധ്യതകളുള്ള മേഖലകളാണ്. ഫിസിഷ്യൻ, നഴ്സിംഗ് തുടങ്ങിയ സർവീസ് സെക്ടറുകളിൽ ധാരാളം കോഴ്സുകൾ ലഭ്യമാണ് എങ്കിൽ പോലും അടിസ്ഥാനപരമായി ടെക്നോളജി കോഴ്സുകളെ അപേക്ഷിച്ച് പ്രാവീണ്യം നേടുന്നതിന് കൂടുതൽ പരിശ്രമങ്ങൾ ആവശ്യമുള്ളതിനാൽ സർവീസ് സെക്ടറെ ഞാൻ ഈ ഗണത്തിൽ പെടുത്തിയിട്ടില്ല. എങ്കിൽ പോലും ധാരാളം ജോലി സാധ്യതകളുള്ളതാണ് സർവീസ് സെക്ടർ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വിവരങ്ങളടങ്ങുന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതോടൊപ്പമുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങൾ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.